ആരപ്പാ വരുന്നേ? ആ റൂബിനെ പോലുള്ള ഒരു പെണ്ണാണല്ലോ പോണ്. ആ, ഇത് ഓളന്നെയാണല്ലോ. റൂബിയെ,
ആ താത്ത,
ഇജ്ജ് എവിടുന്ന് വരുന്നത്?
ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരികയാണേ.
ഏ, ഇജ്ജ് ഇങ്ങോട്ട് വായോ, ഇവിടെ നിന്നോട് വർത്താനം പറയൊക്കെ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. എന്നാ ഞാനാണ്ട് ഇരിക്കട്ടെട്ടാ. ഇജ്ജ് ഇരിക്കണ്ടാ?
ഇല്ല, നിങ്ങൾ ഇരുന്നോളി, ഞാൻ ഇവിടെ നിന്നോളാം.
ആ. അല്ലാ, ഇത് എന്തൊക്കെയാ ഇപ്പൊ അന്റെ വർത്താനൊക്കെ?
നല്ലതന്നെ, കുഴപ്പമൊന്നുമില്ലെന്നു.
ഇജ്ജ് പഠിക്കാനൊക്കെ പോക്കുണ്ടാ? എന്ന് മുതലാ പോവല് തുടങ്ങിയേ?
ആ, ഞാൻ പോവുണ്ട്. ഞാൻ ഇപ്പൊ പോക്ക് തുടങ്ങിയിട്ട് 2-3 ദിവസം ആയിട്ടുള്ളൂ.
ഏ, അല്ലടി, ഇജ്ജിപ്പൊ എവിടെ നിക്കണത്? അന്റെ ഒരു വിവരവും ഇല്ലല്ലോ.
നിങ്ങൾ ഇനി ഉമ്മാനോടൊന്നും പറയാനൊന്നും നിൽക്കണ്ട. ഞാൻ സെമീറാന്റെ അവിടെ ഇങ്ങനെ താമസിക്കണത്. ഓല അവിടെ ഇങ്ങനെ ഒരു ക്വാർട്ടേഴ്സ് എടുത്തിട്ട് അതിലാ നിൽക്കണത്.
ഉം. അല്ല, നിക്കാഹൊക്കെ കഴിഞ്ഞപ്പ അന്റെ?
ആ, കഴിഞ്ഞു.
ഏ, എന്നേന്നു നിക്കാഹ്?
നിക്കാഹ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ച ആയി.
ഏ, ആരപ്പ നിക്കാഹ് ചെയ്തന്നത്? ഇപ്പൊ ചെയ്ത് തന്നിട്ടുണ്ടാവൂലല്ലോ അല്ലേ? വേറെ ആരെ കൊണ്ടേലും ചെയ്യിപ്പിക്കേ?
ഇപ്പന്നെ ചെയ്തെന്ന്, വേറെ ആരുമില്ല. ഇപ്പാക്ക് സമ്മതം ചെയ്യുന്നല്ലോ, ഇമ്മാക്കേന്നു സമ്മതക്കുറവുണ്ടായിരുന്നത്. ഇപ്പന്നെ ചെയ്തന്നത് നിക്കാഹൊക്കെ. അത് ഓല അവിടുത്തെ പള്ളിക്ക് വെച്ചിട്ടേന്നു.
ആ, ഇപ്പയാണ് ചെയ്തിക്കണത്.
നിങ്ങൾ ഇനി ഉമ്മാനോടൊന്നും പറയണ്ടട്ടോ.
ഇല്ലടി, ഞാൻ അന്റെ ഉമ്മാനെ കണ്ടിട്ട് തന്നെ എത്രോ നാളായിക്കണ്. അന്റെ ഉമ്മാന്റെ നമ്പറൊക്കെ എന്റെ അടുത്തുനിന്ന് പോവും ചെയ്തിക്കണ്. ഞാൻ പറയൊന്നുല്ല പെണ്ണെ, അനക്ക് ഇന്നെ വിശ്വസിച്ച.
എന്നിട്ടിപ്പോ സെമീറാന്റെ തൊട്ടടുത്ത് തന്നെ താമസം?
ആ.
എന്താടി നിങ്ങള് വാടകക്ക് നിക്കണത്? ഓന്റെ പെരേക്ക് എന്താ പോവാത്തിജി?
അത് ഓലെ പെങ്ങള് പ്രസവിച്ചെടുക്കാണേ. അപ്പൊ ഇമ്മ അവിടെയാണ്. പിന്നെ ഇപ്പൊ പിന്നെ ഗൾഫിലാണല്ലോ. ഓല് ഗൾഫ് പോയാല് ഞാൻ എന്തായാലും അടുത്ത മാസം ആണ്ട് പോവും ഓലെ പെരേക്ക്.
ആ, അത് നല്ലതാണ്. എന്തായാലും ജോൻ പോയി കഴിഞ്ഞാ ഓന്റെ പെരേക്കാണ് പൊയ്ക്കോളുണ്ട്. അതാ നല്ലത്.
സെമീറ വന്നീന്നാ?
ആ, സെമി എന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ഓളാണ് റൂമൊക്കെ എടുത്തു തന്നത്.
ആ, എന്നിട്ട് ഇപ്പൊ എന്തിനാ പഠിക്കണത്?
ഞാനതാ തന്നെ നഴ്സിങ്ങിന് തന്നെ പഠിക്കണത്. ഉം. അല്ല, നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഒന്നും പറയണ്ടടി, ആ ഹെൽത്ത് സെന്റർക്ക് ഒന്ന് പോയതേന്നു.
ആ.
ഇപ്പളാ ഒന്ന് ഒഴിവായിക്കണത്.
ഞാൻ പോട്ടെട്ടോ, ഓല് വിളിക്കണുണ്ട്. ഓല അവിടെ ഇങ്ങനെ വന്ന് നിക്കാറിഞ്ഞീന്ന് വണ്ടിയിട്ട്.
ആടി, ഇന്ന് ഇജ്ജ് ചെല്ല് എന്നാല് നേരം വെക്കണ്ട, ഇരുട്ടായി തുടങ്ങും ചെയ്തിക്കണു.
ഇനി ഉമ്മാനോട് ഇതൊന്നും പറയണ്ട, എന്നെ കണ്ടോന്നും പറയണ്ട.
ഞാൻ പറയൊന്നുമില്ല.
എന്നാലേ ഇജ്ജ് സെമീറാനോട് ഞാൻ ചോദിച്ചുന്നൊന്ന് പറയുണ്ടുട്ടാ.
ആ, ഞാൻ ഓളോട് പറയാം. എന്നാ ശരി.
എന്താണ് ഓളെ നില? ഇത് ഓളോട് പറഞ്ഞിട്ട് തന്നെ നിക്കുള്ളൂ ഞാൻ. എന്തായാലും പഠിച്ചാൻ പോവാ അത്രപ്പോ, അത് നഴ്സിങ്ങിന്. മകളും കൊമ്പത്തന്നെ പുടിച്ചിക്കണത്. എന്തായാലും ഇതേ സാബിറാനോട് പറഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ. അങ്ങനെ ഇപ്പൊ നല്ല സുഖത്തിലൊന്നും നിക്കൊന്നും വേണ്ട. ഏയ്, എന്താണ് നില? നിക്കാൻ കഴിഞ്ഞിക്കണ്. അയാള് ഇതിനൊക്കെ കൂട്ടുനിന്നിട്ട് നിക്കാഹ് ചെയ്ത് കൊടുത്തിക്കണ്. ഇതൊന്നും സാബിറ അറിഞ്ഞിട്ടുണ്ടാവൂല. ഇതൊക്കെ അറിയിച്ചു കൊടുക്കന്നെ വേണല്ലോ. ഇപ്പൊ കണ്ടത് നന്നായുള്ളൂ. ഇനിയിപ്പോ നേരെ സാബിറാർക്കാണ് പോയാലോ? അതാ നല്ലത്. പെരേക്ക് ഇപ്പൊ നേരം വൈകി ചെന്നു വെച്ചിട്ട് ഇപ്പൊ കൊഴപ്പൊന്നുമില്ല. ആരപ്പ അവിടെ കാത്തിരിക്കാനുള്ളത്? പോയോക്കാം. ഈ കേറ്റാണൊന്ന് കേറാൻ വെച്ചാത്തത് മനുഷ്യന്. ഹെൽത്ത് സെന്റർ പോയിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? ഒരു രണ്ടു ഗുളിക എഴുതി, വേറെ ബാക്കിയൊക്കെ പുറത്തുനിന്നു. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു ബസ് കിട്ടുകയാണാവോ? അല്ലാ, ഇരുട്ടായി ഇവിടെ എത്തിയപ്പോത്തിന്. ആ ബസ്സിൽ എന്തൊരു തിരക്കേന്ന് മെച്ച.
ഇനി എപ്പളാ ഇനി പെരേക്കൊന്ന് എത്തണാവോ? അല്ല, ആരപ്പ ഈ വന്നിക്കണത്? ഇങ്ങോട്ട് കേറി വായോ. ആ, എന്താ ഈ വൈക്കൊക്കെ? എത്ര കാലായി എന്നെ കണ്ടിട്ട്. ഇക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കി ഇപ്പൊ എന്നോട് പറയൊക്കെ വേണോ? ഞാൻ അതിൽ കൂടെ പോയപ്പോ ഇങ്ങോട്ട് കേറിയതാടി. ആ, ഇജ്ജ് ഇങ്ങോട്ട് കേറി വാ. ഈ വാതിലടക്കല്ലേ, വല്ല പൂച്ചോളും കേറും. ആ ആടി, ആ വാതിലാണ് ചാരിക്കാള, വല്ല പൂച്ച എന്തേലും കേറും. എന്തൊക്കെ എന്നിട്ട് എന്റെ വർത്താനൊക്കെ? സുഖം തന്നെയാണ്. ഇജ്ജ് ഇങ്ങോട്ട് വായ, ഔത്തിരുന്നിട്ട് പറയാ. ഇങ്ങോട്ട് വായ, കൊറേ ആയല്ലേ കണ്ടിട്ട്. ആ, എന്നാ ഞാൻ ആണ്ട് വരാം. അല്ലടി, അന്റെ മാപ്പിള വന്നിട്ടില്ലേ? ഇജ്ജ് ഒറ്റക്കന്നെ ഉള്ളു ഇവിടെ? ഇല്ലേ, ഓല് പണി മാറ്റി വന്നിട്ടില്ലേടി, നേരം വെകും വരാന്. ഇജ്ജ് ഇരിക്ക. ആ മളെ ഇരിക്ക. ആ ബസ്സിൽ എന്തൊരു തിരക്കാണ് വെച്ചിട്ടാ. ആ ഇങ്ങോട്ടായിട്ട് വന്നതൊന്നുമല്ല, അതിൽ കൂടെ പോവുകയെന്ന് ഞാൻ. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഇവിടെ ഒന്ന് ഇറങ്ങാന്ന്. കൊറേ ആയില്ല എന്നൊക്കെ ഒന്ന് കണ്ടിട്ട്. എന്തൊക്കെയാ എന്നിട്ട് എന്റെ വർത്താനൊക്കെ? അനക്ക് സുഖല്ലേ? എന്ത് സുഖം മോളെ, എങ്ങനൊക്കെ പോണ്, കൊഴപ്പൊന്നുമില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇജ്ജ് അറിഞ്ഞില്ലേ, എന്റെ മകള് പോയതൊക്കെ? ആ, അത് പറഞ്ഞപ്പോഴാടി ഞാൻ എന്റെ റൂബിനെ കണ്ടിന്ന്. എവിടുന്നാ കണ്ടത്? ഞാൻ ആ ഹെൽത്ത് സെന്റർക്ക് പോയിക്കേന്ന്. അപ്പൊ അവിടുന്ന് വരുന്ന വൈക്കുന്നുണ്ട് ഇവളൊരു ബാഗൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ വരുന്നേ. ഇക്ക് ആദ്യം കണ്ടപ്പോ മനസ്സിലായില്ലേ, ആദ്യത്തേനേക്കാൾ ഇങ്ങോട്ട് തടിച്ചിക്കണ ഓള്. അപ്പൊ ഞാൻ വിളിക്കേടി റൂബിയേന്ന് വിളിച്ചേക്ക് ആ താത്താന്ന് പറഞ്ഞങ്ങാണ്ട് ഓളിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്ന്. അപ്പളാണ് ഇക്ക് ശരിക്കും മനസ്സിലായിക്കണെന്നെ. അതെ, എന്തെന്നിട്ട് ഓള് പറഞ്ഞ്? എന്താ പറഞ്ഞെന്ന് ചോദിച്ചാ നിക്കാഹൊക്കെ കഴിഞ്ഞിക്കണത്രേ.
അയിന് നിക്കാഹ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാപ്പ വേണ്ടേ ഓൾക്ക്?
ആ, ഇതിപ്പോ നല്ല കഥ. അന്റെ മാപ്പിള തന്നെയാണ് നിക്കാഹ് ചെയ്ത് കൊടുത്തിക്കണ, അല്ലാതെ വേറെ ആരുമല്ല. അത് ഞാൻ ഓളോട് ചോദിക്കും ചെയ്തീന്ന്, അനക്ക് വേറെ ആരെങ്കിലും ഏക്കാരല്ലേ നിക്കാഹ് ചെയ്തെന്ന് ചോദിച്ചപ്പോ പെണ്ണ് പറഞ്ഞ് ഇപ്പന്നെയാണ് ചെയ്തിക്കണെന്ന്. ഇപ്പാക്ക് സമ്മതേനി, ഇമ്മാക്ക് മാത്രമുള്ളൂ സമ്മതം ഇല്ലായിന്നും പറഞ്ഞ്. പിന്നെ ഓളിപ്പോ പഠിക്കാനും പോവുണ്ട്. പഠിക്കാൻ പോയി വരുമ്പോഴാണ് ഞാൻ കണ്ടത് ഓളെ. നിക്കാഹ് ചെയ്തു കൊടുത്തിക്കേ? അത് ശരി. ഇന്നോട് ഓരോ നോണിയും പറഞ്ഞിട്ട് നടക്കാണ്. ആ കറിയില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. അപ്പൊ ഓലെന്നെ നിക്കാഹൊക്കെ ചെയ്ത് കൊടുത്തിക്കണല്ലേ? ഉം.
ഇനിയിപ്പൊ ഞാൻ പറഞ്ഞിക്കണെന്ന് അന്റെ മാപ്പിളിനോട് ഇത് പറയണ്ടട്ടോ മോളെ. പിന്നെ അതൊരു പ്രശ്നേക്കാരം. ഇക്ക് പ്രശ്നങ്ങളൊന്നും തീർക്കാൻ വെജായിട്ടാണ്, ഇക്ക് അതൊന്നും നിക്കാനുള്ള നേരമില്ല. ഞാൻ പിന്നെ അന്നോടൊന്ന് പറഞ്ഞൂന്ന് മാത്രം. നല്ല സുഖാണ് എന്തായാലും ഓൾക്ക്. ആ പിന്നെ ഒരു കാര്യം കൂടിയടി, ആ സെമീറാന്റെ അയൽവാസിയിലാത്ര ഓള് നിക്കണതേ. തൊട്ടടുത്ത് വാടകക്ക് താമസിക്കാണ് എന്നാ പറഞ്ഞത്. സെമീറയാണ് അത്ര ആ റൂമൊക്കെ എടുത്തു കൊടുത്തിക്കണത്. ആ ഒരുമ്പട്ടോളന്നെ ഇക്കാര സൈഡ് എനിക്ക് അപ്പൊ തന്നെ അറിയായിന്നേ ഓളെന്നെ ഉണ്ടാവുള്ളൂന്ന്. ഓളെ തന്നെയല്ലേ നിക്കണത്. ആദ്യം തന്നെ അറിയുന്ന കാര്യായിരുന്നു ഇപ്പൊ ഇത്.
എന്താണത്ര ഓള് വാടകക്ക് നിക്കണത്?
ആ അതും ഞാൻ ഓളോട് ചോദിച്ച്, കല്യാണം കഴിഞ്ഞിട്ട് എന്താ നിങ്ങള് രണ്ടാളും കൂടി വാടകക്ക് നിക്കണെന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു ഓന്റെ പെങ്ങളെന്താ പെറ്റെടുക്കാണ്, അവിടെയാണ് ഉമ്മ, പിന്നെ വാപ്പ ഗൾഫിലാണത്രേ. വാപ്പയും ഗൾഫിലാണ്. ഇനി ഓൻ അടുത്ത മാസം ഓനും പോവാ അത്രേ. ഇനി എന്തായാലും അന്റെ മകൾക്ക് നന്നായി. ഇജ് നിങ്ങളെ കരഞ്ഞു വിളിച്ചിങ്ങനെ ഇരുന്നവിടെ. എടി ഞാൻ അനക്ക് ചായ എന്തെങ്കിലും എടുക്കാടി. ആ ഇക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം മതിയടി, ഇക്ക് വേറെ ഒന്നും വേണ്ട. ആ എന്നാ ഞാൻ ഇപ്പൊ കൊടുന്നേരട്ടാ. അങ്ങനെ ഇപ്പോൾ സന്തോഷിച്ച് നടക്കണ്ട. മകളെ കാര്യം പറഞ്ഞപ്പോ മോന്ത ഇത്ര കേറ്റി പുടിച്ചിക്കണല്ലോ. ആ സെമീറ പെണ്ണിനെ ഒക്കെ ഇവിടുന്ന് ആട്ടിട്ട് നല്ല സുഖിച്ച് നിക്ക ഓള്. ഇന്നടി വെള്ളം ഇത് ആദ്യമായിട്ട് വന്നിട്ട് പണക്ക് പച്ചവെള്ള വേണ്ടത്. അതൊക്കെ മതിയടി, ഈ വെള്ളം തന്നെ ധാരാളാണ്. പിന്നില്ലേ ഇത് ഞാൻ പെണ്ണിനോട് ഒന്നും രണ്ടും പറഞ്ഞ് ഇങ്ങനെ തിരക്കൂടാൻ നിക്കണ്ട. ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും അന്റെ അടുത്ത് ഇങ്ങോട്ട് കൊണ്ടാ നോക്ക്. പൂത്ത പൈസക്കാരാണ് പറഞ്ഞു വരുമ്പോ എന്തായാലും. ഞാൻ ഓൾക്ക് വിളിച്ചാനും ഇല്ല, ഓളോട് ഇങ്ങോട്ട് വരാനും പറയാനില്ല, ഒന്നിനുമില്ല. ഓളോളെ ഇഷ്ടം പോലെ എന്താച്ച കാട്ടിക്കോട്ടെ, ഞാൻ ഒന്നിനും പോണില്ല. അതിന്റെ ആവശ്യമില്ല നിച്ചാണ് പറയല്ലേ. എങ്ങനെയെങ്കിലൊക്കെ കൂട്ടി പിടിച്ച് നിന്ന് ഓന്റെ അടുത്തുനിന്ന് മുതലാക്കാനുള്ളതൊക്കെ മുതലാക്കാൻ നോക്ക്. എന്ത് പുളിങ്കൊമ്പാണെങ്കിലും വേണ്ടില്ല, ഞാൻ പറഞ്ഞത് കേൾക്കാതെ ഇറങ്ങി പോയോളല്ലേ ഓള്. ഇക്ക് ഇനി ഇങ്ങനെ ഒരു മകളന്നെ ഇല്ല.
ആ ആരാ ഇപ്പ ഈ വന്നിക്കണത്? എപ്പളാ വന്ന്?
ആ കാക്ക, ഞാൻ ദപ്പ ഇങ്ങോട്ട് വന്ന് കേറിയിട്ടുള്ളൂ. ഞാൻ ഓളൊന്ന് കാണാച്ചിട്ടേ. ഞാൻ ആ ബസ്സിൽ പോകുമ്പോ വിചാരിച്ചു ഒന്ന് ഇവിടെ ഇറങ്ങാലോന്ന്.
ആ എന്നാ നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാനേ ഒന്ന് റൂമിൽ പോയിട്ട് വരാം.
ആ ആയിക്കോട്ടെ, ഞാൻ ഇരുന്നോളാം.
എടി ഇന്നാ ഞാനണ്ട് ഇറങ്ങട്ടെ, എന്തായാലും ഇരുട്ടായില്ലേ. ഇനിയിപ്പൊ അവിടെ എത്തുമ്പോത്തിന് നേരം കൊറേ ആവും ചേച്ചു. പെര പൂട്ടിട്ട് ഇങ്ങോട്ട് പോന്നതല്ലേ, പെണ്ണ് അവിടെ ഇല്ലേ. ഇപ്പൊ തന്നെ പോവാടി, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോവാ. എടി ഞാൻ പോട്ടെ, ഞാൻ പിന്നെ ഒരു ദിവസം വരണ്ട് എന്നാല്. ആ എന്നാ ഇജ്ജ് വരുണ്ടടി. എന്നാ ഞാൻ പോട്ടെട്ടാ, ഞാൻ പിന്നെ എപ്പോഴെങ്കിലൊക്കെ വരണ്ട്. ആ എന്നാ ശരിയടി. ആടി. അതേ ഒന്നിവിടെ വന്നാണി.
ഇങ്ങോട്ട് വായോ.
ആ ഇതിപ്പോ എന്റെ ആവശ്യമായല്ലോ, ഞാൻ തന്നെ അങ്ങോട്ട് വരാ. അല്ല നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളോളെ കണ്ടിട്ടില്ല, വർത്താനം പറഞ്ഞിട്ടില്ല, നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ.
ആ അറിഞ്ഞിട്ടില്ല.
പിന്നെ ആരാ ഓൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുത്തത്? അതാണ് എനിക്ക് അറിയേണ്ടത്, ആരാണ് ഓൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുത്തതെന്ന്.
ഞാൻ തന്നെ. എന്തേ?
ആ പിന്നെ എന്തിനാ നിങ്ങൾ എന്നോട് നോണ അറിഞ്ഞിരുന്നത്?
ഇപ്പൊ ഈ വന്നോളല്ലേ എനിക്ക് കെണി കിട്ടി തന്നത്?
ആ ഓളന്നെ പറഞ്ഞത്. എന്താ ഓള് പറഞ്ഞേല് വല്ല തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. ആ പുന്നാര മകളെ ഇന്ന് റോട്ടുമെന്ന് കണ്ടിന്നത്ര പഠിച്ചാൻ പോവാ അത്ര നഴ്സിങ്ങിന്. ഒക്കെ കൂടെ ആലോചിക്കുമ്പോണ്ടല്ലോ പ്രാന്ത് വരികയാണ് എനിക്ക്.
എന്തിനാടി അനക്ക് ഭ്രാന്ത് വരുന്നത്? മകളെ നിക്കാഹ് കഴിഞ്ഞോ? നല്ല കാര്യല്ല അത്. ഞാനത് ചെയ്തു കൊടുത്തു.
ആ ആയിക്കോളി, നിങ്ങളെല്ലാരും കൂടി എന്താ ഇപ്പൊ ഞാനാണല്ലോ എല്ലാരുടെ ഇടയിലും ഒന്നിനും കൊള്ളാത്തോള്. ആയിക്കോട്ടെ, ഒരു കൊഴപ്പമില്ല, എല്ലാരും കൂടി തോൽപ്പിക്കാൻ നോക്കിക്കോളി. ആരെ മുന്നിലും അങ്ങനെ ഞാൻ തോറ്റു തരും നിങ്ങൾ ആരും വിചാരിക്കണ്ട. എന്തായാലും അധികം കാലം ഓള് ഓന്റെ പിന്നാലെ നിക്കൂല, അത് ഞാനാണ് പറയുന്നത്.
ഇജ്ജാണല്ലോ തീരുമാനിച്ചത് നിക്കണോ വേണ്ടേന്നുള്ളത്.
ആ ഞാൻ തന്നെ തീരുമാനിച്ചാണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം ട്ടോ.